Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ് പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒരു ചെറിയ ഇൻഫർമേഷണൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. സ്പെഷ്യലി ഞാൻ പറയാം, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ആഹ് ഒരുപാട് ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത് എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് വരുന്നു. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് യു കെയിലോട്ടുള്ള വിസിറ്റിംഗ് വിസ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങൾ ഞങ്ങളുടെ മമ്മിക്ക്, മമ്മി എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വിസിറ്റിംഗ് വിസ അപ്ലൈ ചെയ്തായിരുന്നു. അപ്പം മമ്മിയുടെ ഒരു സ്റ്റാറ്റസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പപ്പയില്ല, മമ്മി വിഡോ ആണ്, മമ്മിക്കൊരു ജോലിയില്ല, വേറൊരു പ്രത്യേകിച്ച് ഒരു ഇൻകം ഇല്ല. നാട്ടിൽ നമുക്ക് പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്കറിയാലോ വേറെ ഒരു ഇൻകം നമുക്കില്ല. ആൻഡ് നാട്ടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മമ്മിയുടെ ബ്രദേഴ്സ് അല്ലെങ്കിൽ അപ്പച്ചൻ കൂടാതെ വേറൊരു ടൈ എന്ന് വെച്ചാൽ വേറെ മക്കളാരും തന്നെ നാട്ടിലില്ല. ഇതാണ് മമ്മിയുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ഞങ്ങൾ അപ്ലൈ ചെയ്തു, ഫസ്റ്റ് ടൈം reject ആയി, സെക്കൻഡ് ടൈം reject ആയി, തേർഡ് ടൈം reject ആയി, നാലാമത്തെ വട്ടം ഞങ്ങൾ preactionprotocol ചെയ്തായിരുന്നു, അതും reject ആയി. ആൻഡ് അഞ്ചാമത്തെ തവണ മമ്മിയുടെ വിസിറ്റിംഗ് വിസ ഞങ്ങൾക്ക് അപ്രൂവ് ആയി കിട്ടി. അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഷെയർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരുപാട് പേര് പാരൻസിനെ യു കെയിലോട്ട് കൊണ്ടുവരുന്നുണ്ട്, ഈസി ആയിട്ട് കൊണ്ടുവരുന്നുണ്ട് ചിലവർ. പക്ഷെ ചില ആൾക്കാർ, നമ്മൾ കൊണ്ടുവരുന്നവരുടെ കാര്യം മാത്രമേ അറിയുന്നുള്ളൂ, ചില ആൾക്കാർ ഒരുപാട് വട്ടം reject ആയിട്ട് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് അത് ആരോടും ഷെയർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റ് ഏജൻസീസിനെ കോണ്ടാക്ട് ചെയ്യുമ്പം എല്ലാവരും ഡിക്ലൈൻ ചെയ്യണോ, അങ്ങനെയുള്ള ഒരുപാട് റീസൺസ്. കാരണം ഞങ്ങൾ ആ ഒരു പാത്വേ കൂടെ കടന്നു വന്നേക്കുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ സ്ട്രഗിൾ എന്താണ്, അവരുടെ വിഷമം എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവും. സോ നാല് നാല് വട്ടം reject ആയിട്ട് അഞ്ചാമത്തെ തവണ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോഴാണ് മമ്മിക്ക് അത് അപ്രൂവ് ആയത്. അപ്പം ആ ഒരു ജേണിയാണ് ഞാൻ ഈ വീഡിയോ വഴി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇങ്ങനെ ഒരു വിഷമിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പൊ നമ്മൾ ഇത് ആദ്യത്തെ രണ്ട് തവണ ചെയ്തത് ഏജൻസീസ് ആണ്. ഫസ്റ്റ് തവണ നമ്മൾ ചെയ്തപ്പം നമ്മൾ സാധാരണ ഒരു വിസ വിസിറ്റിംഗ് വിസ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് വിസയ്ക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് മമ്മിയുടെ വിസ ചെയ്തായിരുന്നത്. നമ്മൾ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മമ്മിയുടെ സ്റ്റാറ്റസ് ഇതാണ്, ഹസ്ബൻഡ് ഇല്ല, പപ്പയില്ല, പിന്നെ അതുപോലെ മമ്മിക്ക് സ്വന്തമായിട്ടൊരു ജോലി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നാട്ടിലെ ടൈ എന്ന് പറയുന്നത് രണ്ട് മക്കളാണുള്ളത്. അതിൽ മൂത്ത ആൾ എൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ അവിടെ ഒരു പതി പതിനാല് വർഷമായിട്ട് അവിടെയുള്ള ആളാണ്. താഴെ അനിയനുണ്ട്, അവനാണെങ്കിലും അവിടെ അതിലും കൂടുതൽ പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് അവിടെയുള്ള ഒരാളാണ് അനിയൻ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഞാനും ഏഡനാണ്, ഞങ്ങളും അവിടെയാണ്. അപ്പം മമ്മിയുടെ സ്റ്റാറ്റസ് അതാണ്. അപ്പം ഫസ്റ്റ് ടൈം നമ്മൾ അപ്ലൈ ചെയ്തപ്പം നമ്മൾ ഒരു എഫ് ഡി കാണിച്ചായിരുന്നു. വലിയ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് നമ്മൾ എഫ് ഡി കാണിച്ചു. പക്ഷെ ആ ഏജൻസീസിന്റെ എക്സ്പീരിയൻ എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ കുറച്ച് ഇഷ്യൂസ് വന്നു. അപ്പം നമുക്ക് ഫസ്റ്റ് ടൈം മമ്മിയുടെ റിജക്ഷൻ റീസൺ ആയിട്ട് വന്നത് മമ്മി പറഞ്ഞ പോലെ ഇത്രയാണ് മമ്മിയുടെ സ്റ്റാറ്റസ്, മമ്മിക്ക് വേറെ ജോലി കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ മമ്മിയുടെ കയ്യിൽ ഇത്രയും നല്ലൊരു എമൗണ്ട് പൈസയുണ്ട്. അപ്പം മമ്മി അവിടെ വന്നു കഴിഞ്ഞാൽ, നാട്ടിൽ വേറെ ടൈ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് മമ്മി അവിടെ വന്നു കഴിഞ്ഞാൽ മമ്മി തിരിച്ചു പോരില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒരു റീസണാണ് റിജക്ഷൻ റീസൺ ആയിട്ട് കാണിച്ചത്. അത് മമ്മീനെ ഒരു ജെനുവൻ വിസിറ്റർ ആയിട്ട് അവർക്ക് തോന്നുന്നില്ല എന്നൊരു റീസൺ കാണിച്ചിട്ടാണ് ആ ഫസ്റ്റ് ടൈം വിസ reject ആയത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ടൈം അപ്ലൈ ചെയ്തപ്പം മമ്മിക്ക് നാട്ടിൽ ടൈ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, മമ്മിക്ക് നാട്ടിൽ അപ്പച്ചനുണ്ട്, അപ്പം അപ്പച്ചൻ മമ്മി മമ്മിയുടെ ഡിപ്പെൻഡൻ്റ് ആണ്, മമ്മിയുടെ ഒപ്പമാണ് അപ്പച്ചൻ നിൽക്കുന്നത് എന്നൊരു രീതിയിൽ നമ്മൾ കാണിച്ചു. ആധാർ, അപ്പച്ചൻ്റെ I D card കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തിട്ടാണ്. ആൻഡ് എഫ് ഡി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എഫ് ഡിയുടെ സോഴ്സ് നമ്മൾ കാണിച്ചു. ഇനി അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരരുതെന്ന് കാണി അങ്ങനെ ഒരു രീതിയിൽ നമ്മളെല്ലാം കാണിച്ചിട്ട് എല്ലാം നല്ല രീതിയിലാണ് സെക്കൻഡ് ടൈം. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ, മമ്മിക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് പ്രോപ്പർട്ടി ഉണ്ട്, അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു. എല്ലാം കാണിച്ചിട്ടാണ് സെക്കൻഡ് ടൈം നമ്മൾ അപ്ലൈ ചെയ്തത്. സെയിം റീസൺസ് കൊണ്ട് തന്നെ വീണ്ടും reject ആയി. അവർ നമ്മൾ കാണിച്ച ആ ഒരു ഡോക്യുമെന്റ്സിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ല എന്നും പറഞ്ഞിട്ടാണ് അവർ കാണിച്ചത്. പിന്നെ പറയുന്നു മമ്മിക്ക് വേറെ ജോലി കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എങ്ങനെ മമ്മി ഒരു ഡിപ്പെൻഡന്റിനെ നോക്കുന്നു, ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ ഉണ്ടായിരുന്നില്ല മമ്മിക്ക് ഒരു ഡിപ്പെൻഡന്റ്, എങ്ങനെ രണ്ടാമത്തെ എങ്ങനെ വീണ്ടും ഒരു ഡിപ്പെൻഡന്റ് വന്നു, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് അവർ ആ റിജക്ഷൻ റീസണിൽ കാണിച്ചത്. അങ്ങനെ രണ്ടാമത്തെ ആപ്ലിക്കേഷനും reject ആയി. പിന്നെ അതിനുശേഷം നമ്മളൊരു ബ്രേക്ക് ഇട്ടു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട്, അതായത് സർക്കംസ്റ്റാൻസസ് ചേഞ്ച് ആക്കിയിട്ട് നമുക്കൊരു വൺ ഇയർ കഴിഞ്ഞ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്നാമത്തെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് മൂന്നാമത്തെ വട്ടം നമ്മൾ നമ്മൾ അപ്ലൈ ചെയ്തത്. നമുക്കറിയാലോ first time second time rejection വന്ന കാരണം കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഏജൻസീസിനെ കോൺടാക്ട് ചെയ്തിരുന്നുണ്ടെങ്കിലും ആരും ഒട്ടും കോൺഫിഡൻ്റ് ആയിരുന്നില്ല അപ്ലൈ ചെയ്യാനായിട്ട്. എല്ലാവരും പറഞ്ഞത് ഇത് വീണ്ടും reject ആവുള്ളൂ, ഇനി വിസ കിട്ടില്ല, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇത് കിട്ടില്ല, ഇത് reject ആയി പോവുള്ളൂ, കാരണം രണ്ടു വട്ടം ഓൾറെഡി reject ആയി, ഇനി ചാൻസസ് കുറവാണ്. അവരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മുമ്പത്തെ ഈ വിസ റിജക്ഷൻസ് ഒക്കെ കൺസിഡർ ചെയ്യും, അപ്പം അതുകൊണ്ട് തന്നെ മൂന്നാമത് അപ്ലൈ ചെയ്താൽ കിട്ടില്ല. ഒരുപാട് ഏജൻസീസ് ഞങ്ങൾ കോൺടാക്ട് ചെയ്തായിരുന്നു കേട്ടോ, കിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സെൽഫായിട്ട് അപ്ലൈ ചെയ്തു മൂന്നാമത്തെ പ്രാവശ്യം. ഇതുപോലെ സ്പോൺസർഷിപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വീണ്ടും നമ്മളെല്ലാം ബാങ്ക് ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റും മമ്മിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അപ്പോഴത്തേനും നമ്മൾ വിഡ്രോ ചെയ്തായിരുന്നു. ആ ഫിക്സഡ് പിന്നെ നമ്മൾ അവിടെ ഇട്ടില്ല, കാരണം അതൊരു റീസണാണ്. കാരണം മമ്മിയുടെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ട്, അപ്പം മമ്മി അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരില്ല, അതായത് അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു കൺസേൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫിക്സഡ് നമ്മൾ മാറ്റി, ഫിക്സഡ് നമ്മൾ പിന്നെ കാണിച്ചില്ല. എല്ലാം ഓക്കെ, എല്ലാം ആ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് അവരുടെ ആ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്തു. ആൻഡ് അൺഫോർച്ചുനേറ്റ്ലി മൂന്നാമത്തെ വട്ടവും അത് reject ആയി reject ആയി പോയി. അതിലും പറയുന്നത് മെയിൻ റീസൺ ഇത് തന്നെയാണ്, കാരണം മമ്മിയുടെ സ്റ്റാറ്റസ് ആണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം. പപ്പയില്ല, മമ്മിക്ക് നാട്ടിൽ ടൈ കാര്യങ്ങളൊന്നുമില്ല, മമ്മിക്ക് ജോലിയില്ല. പക്ഷെ മമ്മിയുടെ നമ്മൾ ഒരു ഒരു എമൗണ്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് ആ ഒരു മൂന്നര മൂന്ന് ലക്ഷം അത്രത്തോളം മമ്മി അത്രത്തോളമാണ് ആ ടൈം നമ്മൾ കാണിച്ചത്. അപ്പം ഇത്രയുണ്ട് എന്നുണ്ട് മമ്മി അവിടെ വന്നു കഴിഞ്ഞാൽ, കാരണം മക്കൾ രണ്ടുപേരും അവിടെ ആയതുകൊണ്ട് അത് വന്നു കഴിഞ്ഞാൽ മമ്മി തിരിച്ചു പോരില്ല, മമ്മി ജെനുവിൻ വിസിറ്റർ അല്ല. പിന്നെ ആ സമയത്ത് ഞാനായിരുന്നു, എൻ്റെ പേരിലായിരുന്നു സ്പോൺസർഷിപ്പ് വെച്ചായിരുന്നത്, എൻ്റെയും അനിയൻ്റെയും പേരിൽ ഞങ്ങളായിരുന്നു സ്പോൺസേഴ്സായിട്ട് നിന്ന്. അപ്പം എൻ്റെ അക്കൗണ്ടിൽ കുറച്ചധികം മണി ഉണ്ടായിരുന്നു. അത് എൻ്റെ ഇൻകം എൻ്റെ ഇൻകത്തിനേക്കാളും കൂടുതലായിട്ട് അങ്ങനെ എന്തോ റീസണും കൂടെ ആ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കാണിച്ചിട്ടാണ് മൂന്നാമത്തെ തവണയും reject ആയത്. മൂന്നാമത്തെ തവണ reject ആയതോടുകൂടെ ഞങ്ങളാകെ ഡിപ്രസ്ഡ് ആയിപ്പോയി. കാരണം ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല.
എന്ത് ചെയ്യും എന്ന് ഇങ്ങനെ ആകെ വിഷമമായിട്ടിരിക്കുന്ന സമയത്ത്, കാരണം മമ്മി നാട്ടിൽ തന്നെയാണ്, നമുക്ക് മമ്മീനെ കൊണ്ടുവരണം. അതിലും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ക്വസ്റ്റ്യൻസ് ആണ്. കാരണം എല്ലാവരും ചോദിക്കുന്നത് അവർ പോകുന്നുണ്ടല്ലോ, ഇവർ പോകുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താ കൊണ്ടുപോകാൻ പറ്റാത്തത്, അതായിരുന്നു ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവരോടും എക്സ്പ്ലെയിൻ ചെയ്താലും എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല. അത് നമുക്ക് അവരെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല, കാരണം അവർക്ക് ഇതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിൽ അറിയില്ലല്ലോ, അത് കാരണം കൊണ്ടാണ്. പക്ഷെ അത് ഭയങ്കര വിഷമം പിടിച്ചൊരു സമയമായിരുന്നു ആ ഒരു സമയം എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ കുറേ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു സോളിസിറ്റർ വഴിയാണ് ഞങ്ങൾ പ്രീ ആക്ഷൻ പ്രോട്ടോകോളിനെ കുറിച്ച് കേട്ടത്. പിന്നെ അതിനെക്കുറിച്ചിട്ട് ഞാൻ ഒരുപാട് യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ തപ്പിയപ്പം എനിക്കിനി ഒരു ഒന്നോ രണ്ടോ വീഡിയോസാണ് മലയാളീസിൻ്റെ വീഡിയോസായിട്ട് നമുക്ക് കിട്ടിയത്. ഈ പ്രീ ആക്ഷൻ പ്രോട്ടോകോൾ ഒരു വീഡിയോ ഒരു വീഡിയോ ആണ് എനിക്ക് കിട്ടിയത്. അപ്പം അവർക്ക് അതുവഴി ചെയ്തിട്ട് അവരുടെ അമ്മേനെ കൊണ്ടുവരാൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഒരു പ്രതീക്ഷയായി, നമുക്കും പറ്റും, നമുക്കും കിട്ടും എന്നൊരു പ്രതീക്ഷ വന്നു. പിന്നെ ഞങ്ങൾ അതിനെ അതിനെ ബേസ് ചെയ്തിട്ടൊരു ഒന്ന് രണ്ട് സോളിസിറ്റേഴ്സിനെയൊക്കെ കോണ്ടാക്ട് ചെയ്തു. പക്ഷെ അവരും പറഞ്ഞു നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാം, കുഴപ്പമൊന്നുമില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടും, പോവുകയാണെങ്കിൽ പോയി. പക്ഷെ ഞങ്ങളുടെ ഒരു ടെൻഷൻ എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്യുമ്പം ഈ ഒരു പ്രീ ആക്ഷൻ പ്രോട്ടോകോൾ ചെയ്തത് ഒരു പ്രശ്നമായിട്ട് വരുമോ എന്നൊരു ഡൗട്ട് നമുക്കുണ്ടായിരുന്നു. അപ്പം ഒരു സോളിസിറ്ററിനെ കോൺടാക്ട് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇത് നമ്മൾ ജസ്റ്റ് നമ്മളൊന്ന് അപ്പീൽ പോകണു അത്രയേ ഉള്ളൂ, കോർട്ട് വഴിയൊന്നും നമ്മൾ പോകണില്ല, അങ്ങനെയൊക്കെ പോവുകയാണെങ്കിലാണ് പിന്നെയും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ വരുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആൻഡ് അത് നമ്മൾ വീണ്ടും പ്രീ ആക്ഷൻ പ്രോട്ടോകോൾ ചെയ്തു. പക്ഷെ നമുക്ക് കാണുന്ന വീഡിയോസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രോട്ടോകോൾ ചെയ്തിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മളും കിട്ടുന്നതാണ് പ്രതീക്ഷിച്ചത്. അതിന് നമുക്ക് അവർ എനിക്ക് തോന്നുന്നു ത്രീ ടു സിക്സ് മന്ത്സ് ഒക്കെ ടൈമിൽ, ആ ഒരു ടൈമിലാണ് നമ്മൾ അതിൻ്റെ റിപ്ലൈക്ക് നമുക്ക് കിട്ടുള്ളൂ. അത് ചെയ്തു. ആൻഡ് വൺ മന്തിനുള്ളിൽ നമുക്ക് റിപ്ലൈ വന്നു, നമ്മുടെ ആപ്ലിക്കേഷൻ വീണ്ടും അവർ കൺസിഡർ ചെയ്യുകയാണ്, അത് വീണ്ടും റിവ്യൂ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പ്രതീക്ഷയായി, ദൈവമേ കിട്ടും എന്നൊരു പ്രതീക്ഷ വന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞ ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞു. ആ ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും നമുക്കൊരു രക്ഷയില്ല, നമുക്ക് വരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ പല രീതിയിൽ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്ത് അവസാനം വന്നു, അതും റിജക്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സമയത്താണ് ഹസ്ബൻഡിൻ്റെ ചായൻ്റെ എംപ്ലോയർ വഴി നമ്മളൊരു സോളിസിറ്റേഴ്സിനെ കുറിച്ച് അറിയുന്നത്, Marie De Louise എന്ന് പറയുന്നൊരു സോളിസിറ്റേഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ അറിയുന്നത്. അപ്പം നമ്മൾ നോക്കിയപ്പം അവർ എല്ലാ കാര്യങ്ങളും ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞപ്പം നമ്മൾ നോക്കിയപ്പം അവർ ലണ്ടനിലാണുള്ളത്, നമ്മൾ ഉള്ളത് പ്ലിമത്തിലാണ്. അപ്പോൾ ഏകദേശം ഒരു നാലര മണിക്കൂർ ട്രാവൽ ചെയ്യണം നമ്മൾ അങ്ങോട്ട് എത്തണമെങ്കിൽ തന്നെ. അപ്പോൾ എനിവേ രണ്ടും കൽപ്പിച്ച് നമ്മൾ പോകാനും റെഡിയായിരുന്നു. കൽപ്പിച്ച് അവരെ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ജസ്റ്റ് ഇത്രയും ദൂരം കാര്യങ്ങളെന്നൊക്കെ അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡോക്യുമെന്റ്സ്, നിങ്ങൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെന്റ്സ്, പിന്നെ അതുപോലെ തന്നെ ഈ നാല് വട്ടം റിജക്റ്റ് ആയതിനുള്ള റീസൺസും അയച്ചു തരാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമായി. കാരണം ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് സോളിസിറ്റേഴ്സിനെ കോൺടാക്ട് ചെയ്തു, അപ്പോൾ അവരൊന്നും തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ തരുന്നില്ല. എനിവേ രണ്ടും കൽപ്പിച്ച് നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കവരൊരു വീഡിയോ കൺസൾട്ടേഷൻ അറേഞ്ച് ചെയ്ത് തന്നു. അപ്പം അതിൽ നമുക്കൊരു മുഹമ്മദ് നസീർ എന്ന് പറഞ്ഞിട്ടൊരു സാറാണ് വന്നത്. എനിക്ക് തോന്നുന്നു രണ്ടര മൂന്ന് മണിക്കൂറോളം ഹസ്ബൻഡ് ആളുമായിട്ട് സംസാരിച്ചു. എല്ലാ കാര്യങ്ങളും ആളെന്ന് വെച്ചാൽ നമ്മൾ അയച്ചു കൊടുത്ത എല്ലാ പ്രിന്റ് എല്ലാ ഡോക്യുമെന്റ്സും ആൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഓരോ പേപ്പർ ഓരോ പേപ്പർ ഓരോ പേപ്പർ എടുത്ത് ഓരോ റിജക്ഷൻ റീസൺ എടുത്തിട്ട് നമുക്കതിൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു, ഇന്ന ഇന്ന റീസൺസ്. അപ്പം അങ്ങനെ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം നീണ്ട ഒരു വീഡിയോ കൺസൾട്ടേഷൻ ആയിരുന്നു അത്. ആൾ എല്ലാ കാര്യങ്ങളും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഒരു പ്ലാൻ എ ഉണ്ടാക്കി, പ്ലാൻ ബി ഉണ്ടാക്കി, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ആൾ പറഞ്ഞു തന്നു. ആൾ നമ്മളുടെ ഓഫ് കോഴ്സ് ആൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. നമുക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ആൾ ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞു. ആൻഡ് വീണ്ടും ഞങ്ങളൊരു സിക്സ് മന്ത്സും കൂടെ വെയിറ്റ് ചെയ്തു. കാരണം ഒരു നമുക്കറിയാലോ ഒരു preactionprotocol ചെയ്തിട്ട് വീണ്ടും ഞങ്ങളൊരു സിക്സ് ടു സെവൻ മന്ത്സ് അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു. ആൻഡ് ഡിസംബറിലായിരുന്നു മമ്മിയുടെ വി എഫ് എസ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെല്ലാ കാര്യങ്ങളും ഭയങ്കര പക്കയായിട്ടാണ് ചെയ്തത്. ഇപ്പം ഞങ്ങളുടെ അക്കൗണ്ട്സിലാണെങ്കിലും എൻ്റെ ഇച്ചാൻ്റെ പിന്നെ അതുപോലെ തന്നെ വിൻഡിയുടെ ഞങ്ങളുടെ എല്ലാവരുടെയും തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങൾ, സാലറി സ്ലിപ്പുകൾ, ഞങ്ങളുടെ ജോബ് കോൺട്രാക്ട് ലെറ്റേഴ്സ് അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അക്കൗണ്ടിലാണെങ്കിൽ തന്നെയും നമ്മൾ ഒരു ലാസ്റ്റ് സിക്സ് മന്ത്സിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്തത്. അപ്പം ആ ഒരു ആറ് മാസം തന്നെ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് പൗണ്ടിന് താഴേക്ക് പോവാത്ത രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മിയുടെ അക്കൗണ്ടിലാണെങ്കിലും നാട്ടിൽ ഈ ഒരു ആറ് മാസത്തിന് മുന്നേ തന്നെ നമ്മൾ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ത്രൂ ഔട്ട് the application അല്ലെങ്കിൽ ത്രൂ ഔട്ട് the six months നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മമ്മിയുടെ ഇവിടെയുള്ള ടൈ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുത്തെ ഒരു നോട്ടറി അഡ്വക്കേറ്റിനെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആ ഒരു സ്ഥലം പുരയിടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതിച്ചു. പിന്നെ അതുപോലെ അപ്പച്ചൻ ഉണ്ടായിരുന്നെന്ന് നമ്മൾ കാണിച്ചല്ലോ, മമ്മിയുടെ ഒപ്പം അപ്പച്ചൻ താമസിക്കുന്നുണ്ടെന്ന് നമ്മൾ കാണിച്ചു. അപ്പം നമുക്കത് കളയാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയത്തോളം മമ്മി അവിടെ ആയിരിക്കുന്ന സമയത്തോളം അപ്പച്ചൻ്റെ കാര്യങ്ങൾ ബ്രദർ ടേക്ക് കെയർ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് നമ്മളിതുപോലെ തന്നെ ഒരു നോട്ടറി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ മറ്റെന്താണ് ആധാർ ആധാറിൽ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിച്ചു. അതുപോലെ തന്നെ മമ്മിയുടെ ബ്രദറിൻ്റെ ഡോക്യുമെൻസും അപ്പച്ചൻ്റെ ഡോക്യുമെൻറ്റ്സ് ലൈക്ക് I D ഒക്കെ നമ്മളവിടെ സബ്മിറ്റ് ചെയ്തായിരുന്നു. പിന്നെ മമ്മിയുടെ ഇവിടുത്തെ കാര്യങ്ങൾ, മമ്മിയുടെ കാറ്റഗീസത്തിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ കുറച്ച് പേപ്പേഴ്സ്, സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പള്ളിയിൽ നിന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ മമ്മി ആനിമേറ്ററായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളും മമ്മിക്കിങ്ങനെ അവാർഡുകൾ കിട്ടുന്നതിൻ്റെ ഫോട്ടോസ് അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് അങ്ങനെ ഒരുപാട് മമ്മിക്ക് നാട്ടിലുള്ള ടൈ കാണിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ പെൻഷൻ കിട്ടുന്നുണ്ട് എല്ലാ മാസവും തന്നെ, അതിൻ്റെ ആ ഒരു എവിഡൻസ് കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളാണെങ്കിൽ തന്നെ മമ്മിക്ക് ഒരു വിസിറ്റ് ഒരു ലെറ്റർ വേണമല്ലോ, ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വേണമല്ലോ. അപ്പം ആ ഒരു ലെറ്റർ കാര്യങ്ങൾ അതൊക്കെ തന്നെ ഞങ്ങൾക്ക് ലണ്ടനിൽ പോയി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീടിനടുത്തുള്ള ഒരു സോളിസിറ്ററിൻ്റെ അടുത്ത് പോയി നമ്മളത് സൈൻ ചെയ്ത് കാര്യങ്ങൾ അവരുടെ മുമ്പിൽ വെച്ചിട്ട് സൈൻ ചെയ്ത് അപ്പം അവരവരുടെ സീലും കാര്യങ്ങളൊക്കെ ചെയ്യും. എല്ലാം നമ്മൾ ലീഗലായിട്ടാണ് ലാസ്റ്റ് ടൈം നമ്മൾ ചെയ്തത്. അങ്ങനെ എല്ലാ പഴുതുകളും അടച്ചിട്ടുള്ള ഒരു വിസ ആപ്ലിക്കേഷൻ ആയിരുന്നു നമ്മൾ ഇപ്രാവശ്യം ചെയ്തത്. അതിനു വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു Marie De Louise solicitors, പ്രത്യേകിച്ച് മുഹമ്മദ് സാർ. നമ്മൾ പത്തൊമ്പതാം തീയതി ആയിരുന്നു മമ്മിയുടെ വി എഫ് എസിലെ അപ്പോയിൻമെൻറ്റ്. അത് ട്വൻറ്റി ഡേയ്സ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ക്രിസ്മസ്, ന്യൂ ഇയർ വെക്കേഷൻസ് ആണല്ലോ, അവധി ദിവസം, പബ്ലിക് ഹോളിഡേയ്സ് ആണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പതിമൂന്നാം തീയതി ഇപ്പോൾ നമുക്ക് മെയിൽ വന്നു, നമ്മുടെ പാസ്പോർട്ട് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് അപ്പോഴും പ്രതീക്ഷയൊന്നുമില്ല, കാരണം എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെയായിരിക്കും ഇപ്രാവശ്യം എന്നൊരു പ്രതി എന്ന ഒരു രീതിയിലായിരുന്നു നമ്മൾ പോയത്. ആൻഡ് പതിനാലാം തീയതി നമുക്ക് നമ്മുടെ പാസ്പോർട്ട് കയ്യിൽ കിട്ടി, വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം ഇതുപോലെ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ ഒരുപാട് വട്ടം അപ്ലൈ ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇനി എന്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സോളിസിറ്റേഴ്സിനെ കോൺടാക്ട് ചെയ്യാം. ഞാനതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ഒപ്പം ഞാൻ കാണിക്കുന്നുണ്ട്. അവർ ഒരുപാട് സർവീസസ് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം. അവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം എന്നുള്ളതാണ്. ജസ്റ്റ് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അവരവരുടെ ഫ്രീ ടൈം അനുസരിച്ചിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്രോച്ചബിൾ ആണ്. അതാണ് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ പറയുന്നത് കേൾക്കാനായിട്ട് അങ്ങോട്ട് റെഡിയാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ നന്നായി ലിസൺ ചെയ്യും. ആൻഡ് അതിന് പ്രോപ്പറായിട്ടുള്ള അഡ്വൈസസ് കാര്യങ്ങൾ, സൊല്യൂഷൻസ് അവർ നമുക്ക് തിരിച്ചു പറഞ്ഞുതരും. ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് നമ്മൾ രണ്ട് മൂന്ന് മൂന്ന് നാല് സോളിസിറ്റേഴ്സിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെയും നമ്മളങ്ങോട്ട് പറയുന്നവർ കേൾക്കുന്നില്ല, അവരിങ്ങോട്ട് പറയാണ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്താലേ കിട്ടില്ല കിട്ടില്ല എന്ന് തന്നെ നമുക്കിങ്ങനെ എടുത്തടിച്ച് ഉറപ്പിച്ച് പറ പറഞ്ഞായിരുന്നു. അപ്പം ഇവരെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുക. പ്രൊഫഷണൽ ആയിട്ടുള്ള വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രോബ്ലത്തിന് അവർ സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരും. പ്ലസ് ഞാൻ വീണ്ടും പറയുന്നത് പ്രൊമോഷൻ വീഡിയോ അല്ല. ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പം ഞങ്ങൾ ഏതായാലും ഹാപ്പിയാണ്. ഇതിലെന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കോമന്റ് ആയിട്ട് ഇടാം. അപ്പം ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. ആൻഡ് അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് കാര്യങ്ങളുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക. അവർ നിങ്ങൾക്ക് അത് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.